ഹലോ, Rinu home garden ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രീപ്പർ റോസിൻ്റെ കോംബോയാണ്. പിന്നെ നമ്മൾ DTDC ഉണ്ട്, നമ്മളെ courier service, payment mode Google Pay ആണ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എല്ലാവർക്കും പ്ലാന്റ്സ് പിടിച്ചു കിട്ടുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. എല്ലാ പ്ലാന്റും നന്നായി തന്നെ പിടിച്ചു കിട്ടിക്കോളും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിൽ ചെയ്തിട്ടെന്ന് നോക്കാം. ഇത് ലില്ലിയാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നിറഞ്ഞ് ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പ്ലാന്റിന്, ഇതേ സൈസ് പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് ഡാലിയാണ്, മിനിയേച്ചർ ഡാലിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഇപ്പം വീഡിയോയിൽ നമുക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. അതിൽ ഇതേ സൈസ് ഫ്ലവറാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയാണ്. ഇതേ സൈസായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 120 രൂപ. ഇത് നമുക്ക് അറിയാലോ, ഡാലിയക്ക് കിഴങ്ങൊക്കെ ഉണ്ടാവും. നമുക്ക് നന്നായി തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വെർബീനിയ പ്ലാന്റ് ആണ്. അതിൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഇതേ സൈസായിരിക്കും, അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപയാണ്. ഇത് സാധാ ഹൈബ്രിഡ് പോലെയല്ല, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പോയാൽ അധികമായി പോയാലും നമുക്ക് പ്രശ്നമൊന്നും വരില്ല. ഇത് നമുക്ക് പ്ലാന്റ് നിലത്ത് നട്ട് വെച്ചാൽ നന്നായി തന്നെ പടർന്ന് കയറിക്കോളും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫ്ലവർ ഇത്തിരി കുറവാണ്, ഇതിൽ കുറച്ച് കൊഴിഞ്ഞു പോയതാണ്. നിറയെ ഫ്ലവറായി നിൽക്കും, നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. അടുത്തത് തെച്ചിയാണ്, ഹൈബ്രിഡ് തെച്ചിയാണ് കേട്ടോ. അതിൻ്റെ 3 കളറ്, റെഡ്, പിങ്ക്, യെല്ലോ ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൽ റൂട്ടഡ് ആയിട്ടുള്ള ഓരോ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 90 രൂപ വീതമാണ്. നമുക്ക് തെച്ചീന് മിനിയേച്ചർ ടൈപ്പും ഉണ്ട് കേട്ടോ, പിങ്കും വൈറ്റും. അതിന് വില വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് പീനട്ട് ഗ്രാസ് ആണ്. നല്ല ഭംഗിയാട്ടോ. നമുക്ക് പുൽത്തകിടി പോലെ പിടിപ്പിക്കാനും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗമൊക്കെ ഉണ്ടാവില്ലേ ഫ്രീ ആയിട്ട് കിടക്കുന്നത്, അങ്ങനെയൊക്കെ പിടിപ്പിക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് യെല്ലോ കളറിൽ നിറയെ ഫ്ലവറായി നിൽക്കും കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 10 രൂപ.
അടുത്തത് സെയിലിനുള്ളത് മരമുല്ലയാണ്. എല്ലാവർക്കും അറിയാം, നല്ലൊരു പ്ലാന്റാണ് മരമുല്ല. നിറയെ ഫ്ലവറായി നിൽക്കും, നല്ല സുഗന്ധം തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇപ്പം നമ്മൾ വീഡിയോ കാണിച്ച ഇതിനേക്കാൾ തൊട്ട് ചെറുപ്പമായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കയ്യിൽ മുന്നേ ഉള്ള പ്ലാന്റ് ആയിരുന്നു. പിന്നെ ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് സെയിലിനുള്ളത് മാൻഡിവില്ലയാണ്. മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളറാണ്. നമുക്കിങ്ങനെ വന്ന പ്ലാന്റ് കേട്ടോ. അതിലെല്ലാത്തിനും ഫ്ലവർ ആയിട്ടുണ്ട്. ഫ്ലവർ മൊട്ടൊക്കെ വന്നതാണ് വൈറ്റ്. ഇതിൻ്റെ റെഡും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. റെഡിൽ മൊട്ടൊന്നും ആയിട്ടില്ല. ഇതേ കളറാട്ടോ. റെഡ് ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്, അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ വൈറ്റിനും റെഡിനും വില വരുന്നത് 110 രൂപയാണ്. നന്നായി റൂട്ട് വന്ന് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് സെയിലിനുള്ളത് ബുഷ് ഓറഞ്ചാണ്. നമ്മൾ മുന്നേ സെയിലിട്ടിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. എല്ലാത്തിനും ചെറിയ ചെറിയ കായ്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ സൈസ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 60 രൂപയാണ്. അടുത്തത് സെയിലിനുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. അതിൽ നമുക്ക് ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ വെരിഗേറ്റഡ് ലീഫിൽ ഇങ്ങനെ 3 കളർ ഫ്ലവർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 70 രൂപ. അടുത്തത് സെയിലിനുള്ളത് ആപ്പിൾ ക്രോട്ടൺ ആണ്. അതിൻ്റെ ഇതേ സൈസ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു വെറൈറ്റി ആട്ടോ. അതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 70 രൂപ. അടുത്തത് സെയിലിനുള്ളത് വാൾ ക്രീപ്പറാണ്. നമുക്ക് ഇങ്ങനെ മതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറ്റി വിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് പടർന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ലോറ പെറ്റാലാണ്. അതിൻ്റെ ഇതേ സൈസ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ നല്ലൊരു പിങ്ക് കളർ ഫ്ലവറൊക്കെ വരും. എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ക്രീപ്പർ റോസിൻ്റെ കോംബോയാണ്. നമ്മൾ വ്യത്യസ്തമായ 5 കളറാട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. അറിയാലോ, ക്രീപ്പർ റോസ് നമുക്ക് ഇങ്ങനെ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഭാഗത്തൊക്കെ നട്ടു വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരുന്നോളും. നിറച്ച് എപ്പോഴും ഫ്ലവറും ഉണ്ടാവും കേട്ടോ. ഇതിനങ്ങനെ കീടബാധയൊന്നും വരില്ല. ഇതതിൻ്റെ വൈറ്റാണ്. ഇങ്ങനെ തിക്കായിട്ട് ഫ്ലവറുള്ള നല്ലൊരു പ്ലാന്റാട്ടോ. അതിൽ അങ്ങനെ അങ്ങനെ 5 കളറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ 5 എണ്ണം വാങ്ങിക്കുമ്പോൾ നമുക്ക് 450 രൂപ അങ്ങനെ പ്ലസ് CC courier charge അങ്ങനെയാണ് വരുന്നത്. ഇതിൽ 3 പ്ലാന്റെങ്കിലും വാങ്ങിക്കുന്നവർക്കായിരിക്കും നമ്മൾ ഈ റേറ്റിന് 90 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഒരു പ്ലാന്റൊക്കെ മതിയെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഈ റെഡിന്റെയൊക്കെ കുറച്ച് വലിപ്പമുള്ള ലീഫുള്ള പ്ലാന്റൊക്കെ കയ്യിലുണ്ട്. പിന്നെ ഇതുപോലെ അങ്ങനെ ഡബിൾ ഷെയ്ഡായിട്ട് വന്ന് അങ്ങനത്തെ കളർ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 5 കളർ വേണമെന്ന് പറഞ്ഞാൽ വ്യത്യസ്തതരമായ 5 കളറായിരിക്കും നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. ഇതിൽ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് 5 കളറായിരിക്കും നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. അങ്ങനെ ഏതൊക്കെ വേണ്ടത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. റോസിന്റെതാണെങ്കിൽ നിങ്ങൾ കോംബോ വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ 5 പ്ലാന്റ് ഉൾപ്പെടുത്തി അങ്ങനെ CC അങ്ങനെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.